അൺമാരീഡ് ഡോട്ടറിനുള്ള മെയിന്റനൻസുമായി ബന്ധപ്പെട്ട് അലഹബാദ് ഹൈക്കോടതിയിൽ നിന്നുള്ള റൂളിംഗ്സ് നോക്കാം. അവിവാഹിതയായ മകൾക്ക് മതമോ പ്രായമോ പരിഗണിക്കാതെ അവരുടെ രക്ഷിതാവിൽ നിന്ന് DV Act പ്രകാരം maintenance ലഭിക്കാനുള്ള അവകാശമുണ്ടെന്ന് കോടതി. നയീമുള്ള ഷെയ്ഖ് ആൻഡ് അതേഴ്സ് ഫയൽ ചെയ്ത പെറ്റീഷൻ ഡിസ്മിസ് ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വിധി പ്രസ്താവിക്കുകയാണുണ്ടായത്. പെൺമക്കൾക്ക് പ്രായം നോക്കാതെ maintenance നൽകണം. കീഴ്ക്കോടതി പെൺകുട്ടിക്ക് maintenance നൽകണമെന്ന് വിധിച്ചിരുന്നു. ഇത് ചലഞ്ച് ചെയ്താണ് പേരൻസ് ഹൈക്കോടതിയെ സമീപിച്ചത്. പെൺമക്കൾ അഡൽട്സ് ആണെന്നും ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണെന്നും വാദിച്ചു. എന്നാൽ കോടതി അവിവാഹിതരായ പെൺകുട്ടികൾ ഹിന്ദുവോ മുസ്ലിമോ ആകട്ടെ പ്രായം നോക്കാതെ മെയിന്റനൻസിനുള്ള അവകാശമുണ്ടെന്ന് വ്യക്തമാക്കുകയാണുണ്ടായത്. സെക്ഷൻ ട്വന്റി പ്രകാരം അഗ്രീവ്ഡായ പെൺകുട്ടികൾക്ക് maintenance അവകാശം മാത്രമല്ല മറ്റ് സ്വതന്ത്ര അവകാശങ്ങളുമുണ്ടെന്ന് ജസ്റ്റിസ് ജ്യോത്സ്ന ശർമ്മ വ്യക്തമാക്കുകയുണ്ടായി. ക്രിസ്തീയ നിയമത്തിലും പെൺകുട്ടികൾക്ക് maintenance നൽകണമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇന്റർകാസ്റ്റിലെ മെയിന്റനൻസുമായി ബന്ധപ്പെട്ട് വന്ന ചൻമുനിയ വേഴ്സസ് വീരേന്ദ്രകുമാർ സിംഗ് എന്ന കേസിലും ദ്വാരിക പ്രസാദ് വേഴ്സസ് ബിദ്യുത് പ്രാവ ദീക്ഷിത് എന്ന കേസിലും ഇന്റർകാസ്റ്റ് നിയമത്തിൽ കുട്ടികൾക്ക് maintenance നൽകണമെന്ന വിഷയം പ്രതിപാദിക്കുന്നില്ലെങ്കിലും കുട്ടികൾക്ക് maintenance നൽകണമെന്ന് വ്യക്തമാക്കുകയുണ്ടായി. maintenance പോലെ തന്നെ പെൺകുട്ടികളുടെ വിവാഹ ചിലവിനുള്ള എമൗണ്ടും പിതാവിൽ നിന്ന് ആവശ്യപ്പെടാൻ കഴിയും.